അന്നമനട ഗ്രാമപഞ്ചായത്ത് സ്നേഹദീപം വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ വയനാടിന് കൈത്താങ്ങായി ഗാനലയം എന്ന പേരിൽ ഗാനമേള സംഘടിപ്പിച്ചു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വയോജനങ്ങൾ, മുതിർന്ന പൗരന്മാർ, അവരുടെ നേതൃത്വത്തിലുള്ള സ്നേഹദീപം വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ ധ്വനി മ്യൂസിക് ക്ലബിന്റെ പേരിൽ ആഭിമുഖ്യത്തിൽ ഇരുപതോളം പാട്ടുകൾ കോ- ഏഹ് കോർത്തിണക്കിക്കൊണ്ട് ഗ്രാ- ഗാനലയം എന്ന പരിപാടിയിലൂടെ സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ അർത്ഥവത്തായ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യകരവും സന്തോഷകരവുമായ ജീവിതം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമ്മുടെ വാർഡുകൾ തോറും മുതിർന്ന പൗരന്മാരുടെ ഏഹ്, ക്ലബ്ബുകളും സാംസ്കാരിക കൂട്ടായ്മകളും ആഘോഷങ്ങളും അതോടൊപ്പം തന്നെ ആരോഗ്യ ക്യാമ്പുകളും അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ.
സ്ഥിരം സമിതി ചെയർപേഴ്സൺ മഞ്ജു സതീശൻ അധ്യക്ഷത വഹിച്ചു. K K Ravi Namboothiri, K A Iqbal, Padmanabhan, P K Mohanan, Sethu Muhammad തുടങ്ങിയവർ സംസാരിച്ചു.